ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മോഡിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഈ വലിയ മനുഷ്യനാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വാക്ക് പറയാൻ മുട്ടുവിറയ്ക്കുന്ന പിണറായി വിജയന്റെ മുന്നണിയും പാർട്ടിയുമല്ല കോൺഗ്രസ്.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
അല്ല, ആനി രാജയേക്കാൾ കൂടുതൽ തവണ രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ഒന്നാമത്തെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ചോദ്യം. നിങ്ങളൊരു ഒരു കാര്യം മനസ്സിലാക്കണം. മോഡിയെ പ്രതിരോധിക്കാൻ ഭാരത് ജോഡോ യാത്ര നടത്തിയ, ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിയ, മണിപ്പൂരിൽ കലാപം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിപ്പോയി അവിടെയുള്ള ജനങ്ങളെ സ്വീകരിച്ച, ഈ രാജ്യത്ത് സി എ എ ആവിഷ്കരിച്ചപ്പോൾ അവിടെ ഡൽഹിയിലും യു പിയിലും കലാപം നടന്നപ്പോൾ ആ കലാപബാധിത മേഖലകളിലേക്ക് പോയ, രാജ്യത്തെ കൊച്ചുകുട്ടികളടക്കം പീഡിപ്പിക്കപ്പെട്ട് മരിച്ചപ്പോൾ അവിടങ്ങളിലേക്ക് യാത്ര ചെയ്ത രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പിൽ വന്ന് സിറ്റിംഗ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് ഇങ്ങനെയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് അവർ മെനക്കെടുന്നതെങ്കിൽ ജനം അവരുടെ അവരുടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള രീതി എന്താണെന്ന് ഇപ്പം തന്നെ മനസ്സിലാവും. ഇത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെ ഏറ്റവും വലിയ പീഡനം ഏറ്റുവാങ്ങിയ രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യം. ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സ്നേഹമാണ്, അടങ്ങാത്തതായിട്ടുള്ള അദ്ദേഹത്തോടുള്ളതായിരിക്കുന്ന അടുപ്പവും സ്നേഹവും ബഹുമാനവും. ആ മനുഷ്യനെ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന്, കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് ഇത്തവണ വയനാട് പാർലമെന്റ് ജയിപ്പിക്കും. ഇവിടെയുള്ള ഓരോ കാര്യത്തിലും ഞാൻ ചോദിക്കട്ടെ, ലൈഫ് മിഷൻ പദ്ധതി തകർന്നു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതി നൂറുകണക്കിന് ആളുകൾക്ക് വീട് കൊടുത്തു പോവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ എത്ര ഇപ്പോൾ ഈ വയനാട് പാർലമെന്റിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ട് അംഗനവാടികളാകാനുള്ള പ്രോജക്റ്റ് അദ്ദേഹം സ്വന്തം നിലയിൽ ഇനീഷ്യേറ്റ് ചെയ്തു. അതിന്റെ ആദ്യത്തെ സ്ലോട്ട് ഉദ്ഘാടനം കഴിഞ്ഞു. വയനാട്ടിൽ ഉദ്ഘാടനം രാഹുൽ ഗാന്ധി ഓൺലൈനായി നിർവഹിച്ചു, ഞങ്ങളുണ്ടായിരുന്നു. ഓരോ ഇടത്ത് ഓരോ പദ്ധതി പരിപാടികൾ. വയനാട് ചുരം മൂന്ന് വളവുകൾ നിവർത്താനുള്ളതായിരിക്കുന്ന പദ്ധതി, വയനാട് നാഷണൽ ഹൈവേയുടെ ഇംപ്രൂവ്മെന്റ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ, സി ആർ എഫ് പദ്ധതി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ ഒരു സാമ്പത്തിക വർഷം, P M G S Y പദ്ധതി വേറെ, critical care block Kalpetta general hospital ഇരുപത്തിമൂന്ന് കോടി. എത്ര എത്ര പദ്ധതികൾ, എത്ര കോടികളുടെ പദ്ധതികൾ. ഈ മനുഷ്യൻ എവിടെയാ വരാത്തത്? ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട്. വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗശല്യം. ഇവർ കാട്ടാനെ ഇറങ്ങിയതാണല്ലോ ഇവർ പറയുന്നത്. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കുക, ചാലിഗദ്ദയിലെ അജീഷിനെ കർണാടകയിലെ ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആന വന്ന് ചവിട്ടിക്കൊന്നു. രാഹുൽ ഗാന്ധി അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാകുമ്പോൾ വാകേരിയിലെ പോള് കാട്ടാന ചവിട്ടി മരിച്ചു. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിയാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്.
ആ വീടുകളിൽ പോയി ആ കുടുംബം ആവശ്യപ്പെട്ട ഓരോ കാര്യങ്ങളും ചെയ്തു. ഞാൻ ചോദിച്ചിരുന്നു, എന്നാലും മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ വീടുകളൊന്ന് മുൻകൂട്ടി ഒന്ന് പോകാനുള്ള ഏർപ്പാടെങ്കിലും ചെയ്യണ്ടേ? രാഹുൽ ഗാന്ധി അവിടെ പോയി, പോളിന്റെ വീട്ടിൽ പോയി, പ്രജീഷിന്റെ കടുവ കൊന്നു തിന്നതായ പ്രജീഷിന്റെ വീട്ടിൽ പോയി. അദ്ദേഹം ലക്ഷ്മണന്റെ കുടുംബമായിട്ട് സംസാരിച്ചു, തോമസിന്റെ കുടുംബമായിട്ട് സംസാരിച്ചു, എല്ലാ ആളുകളുമായി സംസാരിച്ചു, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു. കർണാടക ഗവൺമെന്റ് പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ പറഞ്ഞു. അവർ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പി കുഴപ്പമുണ്ടാക്കിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അത് കെ പി സി ഉത്തരവാദിത്തത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കൊടുത്തു. നിങ്ങളറിയോ, ലക്ഷ്മണന് നയാ പൈസ കിട്ടിയിരുന്നില്ല. അത് കൊടുക്കാനുള്ള നടപടി രാഹുൽ ഗാന്ധി ഇടപെട്ട് സ്വീകരിച്ചു. പോളിന്റെ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ രാഹുൽ ഗാന്ധി ഇടപെട്ടു. എന്റെ നിയോജകമണ്ഡലത്തിൽ കുഞ്ഞവറാൻ കാട്ടാന ആക്രമണത്തിൽ മരിച്ചതാ. അദ്ദേഹത്തിന്റെ വീടിന്റെ തറക്കല്ലിട കർമ്മം നടക്കാൻ പോവാ രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതി. കരടി ആക്രമണത്തിൽ ഒരു കൊച്ചുകുട്ടി മരിച്ചു. ആ കൊച്ചുകുട്ടിയുടെ വീട്ടിൽ രാഹുൽ ഗാന്ധി പോയപ്പോ വീടില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള നടപടിയെടുത്തു. ഞാനതിന്റെ തറക്കല്ലിട കർമ്മം നിർവഹിച്ച ആളാണ് ഞാൻ. ഇവിടെയുള്ള ഓരോ പ്രവർത്തനത്തിലും രാഹുൽ ഗാന്ധി ഉണ്ട്. ഈ കാട്ടാന ആക്രമണത്തിൽ മരിച്ച ഒരു വീട്ടിലേക്ക് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പോയിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രി പോയിട്ടുണ്ടോ? പോയ രാഹുൽ ഗാന്ധിയോട് അവിടെ കരുതലിന്റെ കരസ്പർശം നീട്ടി അവരെ ചേർത്ത് നിർത്തിയ രാഹുൽ ഗാന്ധിക്കെതിരെ തെറി പറയാൻ ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാവും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ. അതാണ് ഇപ്പോൾ
രാഹുൽ ഗാന്ധി എന്നാ നമ്മളങ്ങോട്ടൊക്കെ പര്യടനത്തിന് വരും?
രാഹുൽ ഗാന്ധി പെട്ടെന്ന് തന്നെ വരും. പിന്നെ ഈ ഏപ്രിൽ ആദ്യ ആഴ്ച രാഹുൽ ഗാന്ധി വരും. വരുന്നത് ആവേശകരമായിട്ടുള്ളൊരു വരവായിരിക്കും. ആ ഒരു ഒന്നൊന്നര വരവിൽ വയനാട് പാർലമെന്റും കേരളം മുഴുവൻ ഇന്ത്യ മുഴുവൻ ആകർഷിക്കുന്ന വരവോടുകൂടി രാഹുൽ ഗാന്ധിയുടെ യാത്ര ആരംഭിക്കും.
കഴിഞ്ഞ വോട്ടിന് കൂടുതൽ വോട്ടുണ്ടോ?
കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം വോട്ടാണ്. ഇത്തവണ ഞങ്ങളുടെ ടാർഗറ്റ് അഞ്ച് ലക്ഷം വോട്ടാണ്. കാരണം ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മോഡിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഈ വലിയ മനുഷ്യനാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വാക്ക് പറയാൻ മുട്ടുവിറയ്ക്കുന്ന പിണറായി വിജയന്റെ മുന്നണിയും പാർട്ടിയുമല്ല കോൺഗ്രസ്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.